Hi friends, എല്ലാവർക്കും Saima's World-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ യൂട്യൂബിൽ എല്ലാവരും എപ്പോഴും പറയും description box, description box ഇട്ടിട്ടുണ്ട് ലിങ്ക്. അപ്പം നമുക്ക് shorts എടുക്കുന്ന സമയത്ത് description box എവിടെയാണെന്ന് പോലും നമ്മൾ കാണത്തില്ല. അപ്പം നമ്മൾ അതിന് വേണ്ടിയൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. Shorts എടുക്കുന്ന സമയത്ത് description box എവിടെയാണെന്ന് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ shorts എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ സബ്സ്ക്രൈബ് അങ്ങനെയുള്ള ഭാഗമുണ്ടല്ലോ, അതുണ്ട് ആ ഭാഗത്ത് സബ്സ്ക്രൈബിന്റെയൊക്കെ ഇപ്പം സബ്സ്ക്രൈബ് തൊടല്, സബ്സ്ക്രൈബിന്റെയൊക്കെ ഇപ്പുറത്തെ ഭാഗത്തായിട്ട് നമ്മളൊന്ന് വിരൽ കൊണ്ടൊന്ന് അമർത്തി പിടിച്ചാൽ മതി. അപ്പോഴത്തേക്ക് എന്താ description box വരും. പിന്നെ description box നോക്കി ലിങ്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. എളുപ്പമാണ്. ഞാൻ ഒന്നുകൂടെ കാണിക്കാം. നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ എടുക്കുക, ആ സബ്സ്ക്രൈബിന്റെ ഇപ്പുറത്തെ ആ സ്പേസിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് അമർത്തി പിടിച്ചാൽ മതി. അപ്പം തന്നെ നമുക്ക് description box open ആകുന്നതായിരിക്കും. അപ്പോൾ ഇത് മിക്കവർക്കും അറിയായിരിക്കും, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ എപ്പോഴും description box നേരത്തെയൊക്കെ തപ്പുമായിരുന്നു, എവിടാണ് എവിടാണെന്നുള്ള രീതിയിൽ തപ്പുമായിരുന്നു. തപ്പിയിട്ട് എനിക്ക് കിട്ടത്തില്ലായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഓർത്ത് അത് മറ്റുള്ളവർക്കും ചിലർക്ക് അറിയാത്തവർ കാണുമല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Okay, thank you friends.